നമസ്കാരം സുഹൃത്തുക്കളെ, ചെറിയൊരു അപ്ഡേറ്റ് ആണ്. നമ്മളിപ്പോൾ ഉള്ളത് തോട്ടപ്പള്ളിക്കും ഹരിപ്പാടിനും ഇടയ്ക്കുള്ള കരുവാറ്റ എന്ന് പറയുന്ന സ്ഥലത്താണ്. കരുവാറ്റ NSS higher secondary സ്കൂളിൻ്റെ അടുത്ത് നിന്നുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. ഇവിടെ ഇപ്പം പണി ഇപ്പം കുറച്ചും കൂടെ ആക്റ്റീവായിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് നമുക്കിപ്പോൾ കാണാൻ പറ്റും. നിലവിലെ നമ്മുടെ road പൊളിച്ച് മാറ്റിയിട്ട് അവിടെ ഇപ്പം മെറ്റിലിട്ട് നിരത്തുന്ന പണി തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല വലതുഭാഗത്ത് അവർ നേരത്തെ തുടങ്ങി ടാർ ചെയ്ത ഭാഗത്തുകൂടിയാണ് വാഹനങ്ങളിപ്പോൾ കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഹരിപ്പാട് നിന്ന് തോട്ടപ്പള്ളി ഭാഗത്തേക്ക് വരുമ്പം ഇവിടെ ഒരു ഡൈവേർഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പം അത് ശ്രദ്ധിക്കണം. ഈ ഒരു അപ്ഡേറ്റാണ്. ഇപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് പണി നല്ല രീതിയിൽ ആക്റ്റീവായിട്ടുണ്ട്. നമ്മളിനി നേരെ വരുന്നത് കായംകുളം ഭാഗത്തേക്കാണ് വരുന്നത്. നമ്മളിപ്പം കാണുന്ന ദൃശ്യങ്ങൾ കായംകുളം കഴിഞ്ഞിട്ട് നേരെ ഹരിപ്പാട്ടോട്ട് പോകുമ്പം കൊറ്റുകുളങ്ങര ഭാഗത്തായിട്ട് അടുക്കുമ്പോൾ ഉള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. ഇത് നമ്മൾ കുറച്ച് ദിവസം മുമ്പേ എടുത്ത വീഡിയോ ആണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോസ് എടുക്കുന്ന കൂട്ടത്തിൽ എടുത്ത വീഡിയോ ആണിത്. അപ്പം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തായിട്ട് തന്നെ നമ്മുടെ കഴിഞ്ഞതിന് മുമ്പുള്ള വീഡിയോകളിൽ ഈ ഒരു ഭാഗത്തെ ദൃശ്യങ്ങൾ കാണിച്ചിട്ടുള്ളതാണ്. അപ്പം ആ സമയത്ത് ഇവിടെ തമിഴ്നാട് രജിസ്ട്രേഷൻ വാഹനങ്ങളിൽ കൊണ്ടുവന്ന് മെറ്റിൽ ഇറക്കിക്കൊണ്ടിരിക്കുന്ന പണിയായിരുന്നു അന്ന് നമ്മൾ ഈ ഒരു ഭാഗത്ത് കാണിച്ചിരുന്നത്. ഇപ്പം ഈ ഒരു ഭാഗത്ത് ഇപ്പം ആ ഒരു മെറ്റിലൊക്കെ നിരത്തിയതിന് ശേഷം പ്രൈം കോട്ട് അപ്ലൈ ചെയ്തിരിക്കുന്ന വീഡിയോ ആണ് നമ്മളിപ്പോൾ കാണുന്നത്. പക്ഷേ ഈ ഒരു ഭാഗത്ത് കുറച്ച് നീളത്തിലായിട്ട് ടാറിങ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിതാ ഇവിടുന്ന് കുറച്ചും കൂടെ മുമ്പോട്ട് വരുന്നിടത്താണ് വിശ്വസമുദ്ര കൊറ്റുകുളങ്ങര മുതൽ കാവനാട് വരെയുള്ള റീച്ചിൻ്റെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അവിടെ അത്രയും പണി അവിടുന്ന് ഇങ്ങോട്ട് തെക്കോട്ട് ആക്റ്റീവായിട്ട് നടക്കുന്നത് നമുക്കിപ്പം കാണാൻ പറ്റും. ഒരു ഭാഗത്ത് വലത്തേ സൈഡിലായിട്ട് സർവീസ് road വരുന്ന ഭാഗത്ത് പണി കുറച്ച് പൂർത്തിയായിട്ടുണ്ട്. ബോക്സ് കൾവർട്ടൊക്കെ കൊണ്ടുവന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. അത് ഇനി തുറന്ന് താത്തിറക്കി വെക്കണം. അങ്ങനെയൊക്കെയുള്ള പണികളാണ് ഇനിയുള്ളത്. അപ്പോൾ അത്യാവശ്യം പണി ഇവിടെ കൊറ്റുകുളങ്ങര മുതൽ കാവനാട്ടോട്ട് പോകുന്നിടത്ത് ഭാഗത്തായിട്ട് വിശ്വസമുദ്ര ഇപ്പം പണി നല്ല രീതിയിൽ തുടങ്ങിയിട്ടുണ്ട്. നമ്മളിപ്പം കാണുന്ന ഭാഗമൊക്കെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ആ മെറ്റിലൊക്കെ നിരത്തിയിരിക്കുന്ന ഭാഗത്തൊക്കെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം കൂടുതൽ നമ്മളിനി 2 ദിവസം കൂടെ കഴിയുമ്പോഴത്തേക്ക് ഈ ഒരു ഭാഗം മിക്കവാറും കൂടുതൽ ഇടത്തെ സൈഡിലായിട്ട് മുമ്പോട്ട് പോകുമ്പം ഭാഗം ടാറിങ് കഴിയാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതേപോലെ തന്നെയുള്ള മെഷീൻസൊക്കെ അവിടെ കിടപ്പുണ്ട്. അപ്പം ഇതാണ് പുതിയ 2 അപ്ഡേറ്റ് നമ്മൾ ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ടുള്ളത്. പിന്നെ നമ്മൾ കരുവാറ്റ കഴിഞ്ഞിട്ട് പിന്നെ ഹരിപ്പാട്ടോട്ട് വരുന്ന ഭാഗത്ത് ഹരിപ്പാട് മാധവ ജംഗ്ഷൻ ഭാഗത്തൊക്കെ ആയിട്ട് പണി തുടങ്ങിയതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ വർക്ക് അവിടെ ആക്റ്റീവായതിനു ശേഷം നമുക്ക് അവിടത്തെയൊക്കെ വീഡിയോ നമുക്ക് ഇനി പുതിയതായിട്ടുള്ളത് ചെയ്യാം. പിന്നെ നമ്മൾ ഹരിപ്പാട് മുതൽ കായംകുളം വരെയുള്ള ഭാഗത്തായിട്ട് തന്നെ നമ്മൾ നങ്ങിയാർകുളങ്ങരയൊക്കെ കഴിഞ്ഞിട്ട് മുമ്പോട്ട് വരുന്നിടത്ത് വീണ്ടും അവിടെ ഈ ക്രാഷ് ബാരിയറുടെ നിർമ്മാണമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ക്രാഷ് ബാരിയറുടെ നിർമ്മാണമൊക്കെ കുറച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രമേ അവരിനി മണ്ണ് ഫില്ല് ചെയ്യേണ്ടടുത്തൊക്കെ മണ്ണ് ഫില്ല് ചെയ്തിട്ട് ഉയർത്താനൊക്കെയുള്ള സാധ്യത കാണുന്നുള്ളൂ. അപ്പം അവിടെ കുറച്ചും കൂടെ വർക്ക് ഫിനിഷ് ആയതിനു ശേഷം നമുക്ക് ആ ഒരു ഭാഗത്തെയും നമുക്ക് വീഡിയോ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്യാം. അല്ലെങ്കിൽ വർക്ക് നല്ല ആക്റ്റീവായിട്ട് ചിലപ്പോൾ അവർ 1000 400 മീറ്ററിൽ ആയിരിക്കും അവർ ചെയ്യുന്നത് എവിടെയെങ്കിലുമൊക്കെ. അപ്പം അത്രയും ഭാഗത്തായിട്ടായാലും നല്ല രീതിയിൽ പണി നടക്കുകയാണെങ്കിൽ ആ ഒരു ഭാഗം മാത്രം കവർ ചെയ്തുകൊണ്ട് നമുക്ക് വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പം ഇതാണ് ഇവിടുത്തെയൊക്കെ അപ്ഡേറ്റ്. നമ്മൾ പുതിയൊരു വീഡിയോയുമായി ഇനി വീണ്ടും എത്തും, കാത്തിരിക്കുക.